Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഹാഫ് ഡേ വ്ളോഗാണ് കാണിക്കാൻ പോണത്. അങ്ങനെ എന്നത്തെ പോലെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണിലെത്തിയിട്ടുണ്ട്. രാവിലെ ഒരു അഞ്ചരൻ്റെ മുന്നായിട്ട് തന്നെ ഇന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നൈസ് പത്തിരി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ കിച്ചണിലേക്ക് എത്തിയതാണ്. അങ്ങനെ ഞാൻ നൈസ് പത്തിരിക്കുള്ള വെള്ളമൊക്കെ പാത്രത്തിൽ വെച്ച് തിളച്ചതിന് ശേഷം അതിലേക്കുള്ള പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ തിളപ്പിക്കണമല്ലോ. പൊടി പൊടി നല്ലപോലെ വേവായാലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് നല്ല ഒരു അഞ്ച് മിനിറ്റൊക്കെ അടച്ച് വെച്ച് വേവിച്ചെടുക്കും. അതിന് ശേഷം പിന്നെ ഞാനത് ഇളക്കി കൊടുക്കുള്ളൂ കേട്ടോ. ഇളക്കിയിട്ട് വെള്ളമൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തണ വിധത്തിൽ നമുക്ക് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. പിന്നെ ഞാൻ ചിക്കൻ കറിയും കൂടെയാണ് ഇതിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ചിക്കൻ കറിയിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചി ചതച്ചത്, തക്കാളി, സവാള, പിന്നെ മസാലപ്പൊടികളും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ടാണ് ഞാൻ വേവിച്ചിട്ടെടുക്കാറുള്ളത് കേട്ടോ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ചെറിയ ഉള്ളി വെച്ചിട്ടൊന്ന് വറവിട്ടെടുക്കുക ചെയ്യാറുള്ളത്. എനിക്കിങ്ങനെ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടുണ്ടാക്കണ കറിനേറെ ടേസ്റ്റായി തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഒന്നിച്ച് വേവിച്ചിട്ട് പിന്നെ ലാസ്റ്റ് വറവിട്ടെടുക്കണ കറി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും കറി ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി എടുക്കാറുള്ളത്. പിന്നെ പത്തിരിക്കുള്ള പൊടിയൊക്കെ ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് നല്ലപോലെ സോഫ്റ്റ് ആവോളം കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സ്കൂളും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ സിലുവിനുള്ളത് മാത്രം ആദ്യം തന്നെ പരത്തിയിട്ടെടുക്കുകയാണ്. അല്ലെങ്കിൽ ഇതൊന്നിച്ച് പരത്തി കഴിയുമ്പോഴേക്കും അവന് സ്കൂളിലേക്ക് നേരം വൈകും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അവനുള്ളത് മാത്രം പരത്തി ചുട്ടിട്ട് എടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് പിന്നെ അവനെ പറഞ്ഞയച്ചതിന് ശേഷമാണ് ബാക്കിയുള്ളതും കൂടെ പരത്തിയിട്ട് എടുക്കണുള്ളൂ. പിന്നെ അവനെ സ്കൂളിലേക്ക് ടിഫിനായിട്ട് കൊണ്ടുപോകലും രാവിലെ ഉണ്ടാക്കണ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. അതും ഇതന്നെയാണ് കൊണ്ടുപോകാറുള്ളത്. അങ്ങനെ നമ്മളെ ചിക്കൻ കറിയൊക്കെ ചിക്കൻ കറിയിലുള്ള ചിക്കനും എല്ലാം വേവായിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങ വറുത്ത് വെച്ചതുണ്ടായിരുന്നു, അതെടുത്ത് അരച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വറുത്തരച്ച കറിയും നൈസ് പത്തിരിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ കറിയൊക്കെ വെള്ളമൊഴിച്ച് പാകമാക്കി തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഞാൻ പത്തിരി പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ചുട്ടിട്ടെടുക്കുന്നുണ്ട്. പത്തിരി ചുടലും കറിയിലേക്ക് തേങ്ങ ഒഴിക്കലും വറവിടലും എല്ലാം കൂടെ രാവിലെ നല്ല തിരക്കാവും കേട്ടോ. അങ്ങനെ പിന്നെ ആ പണിയും കറിയും പത്തിരിയും സിലുവിന് പോകാനുള്ള ആ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ബാക്കി ഇനി അവന് പോയതിന് ശേഷമാണ് ഞാൻ പരത്തിയിട്ടെടുക്കുന്നത്. അങ്ങനെ അവന് ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്ന് അവന് ചായ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സിലുവിന് വേണ്ടിയിട്ടുള്ള ചായക്കുള്ള വെള്ളം കൂടെ അടുപ്പത്ത് വെച്ച് അതും കൂടെ തിളപ്പിച്ചിട്ടുണ്ട്. ഇതും തന്നെ അവനൊറ്റക്കായിട്ട് ഉണ്ടാക്കിയിട്ട് കൊടുക്കട്ടെ ചെയ്യുക. പിന്നെ നമ്മളൊക്കെ കുടിക്കാനാകുമ്പോഴേക്ക് വേറെ തിളപ്പിച്ചിട്ട് റെഡിയാക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അവന് വേണ്ടിയിട്ടുള്ളത് വേഗം റെഡിയാക്കി കൊടുക്കും. പിന്നെ ടിഫിൻ ബോക്സിലും തന്നെ ഇന്ന് പത്തിരി തന്നെ വെച്ചെടുക്കുന്നത് പത്തിരിയും കറിയും തന്നെയാണ് കേട്ടോ. അവനതും റെഡിയാക്കി എല്ലാം അവൻ്റെ ബാഗിൽ വെച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ സിലുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ബാഗിൽ ടിഫിനാക്കി കൊടുക്കലും എല്ലാം കഴിഞ്ഞിട്ട് അവന് സ്കൂളിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഇനി ബാക്കിയുള്ള പത്തിരൊക്കെ പരത്തിയെടുക്കാനുണ്ട്. ഇനി ഞാൻ അതൊക്കെ പരത്താൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡുണ്ട് കേട്ടോ അത് പ്രസ് ചെയ്ത് തരാൻ. പ്രസ് ചെയ്ത് തന്നിട്ട് പിന്നെ ഞാൻ പരത്തിയെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ സിലുവിൻ്റെ വണ്ടി വന്ന് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആറ് നാൽപ്പതിന് തന്നെ വണ്ടി എത്തും. അങ്ങനെ അവനിപ്പോൾ വണ്ടി കയറി സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവന് സ്കൂളിലേക്ക് പോയതിന് ശേഷം പിന്നെ ഞാൻ പത്തിരിയൊക്കെ പരത്തി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കി ചുട്ടെടുക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പത്തിരി പരത്തലിവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി ചുട്ടെടുത്ത് അതിന് ശേഷം വേണം ചോറിനൊക്കെ വെള്ളം വെക്കാനൊക്കെ. ചോറിന് വെള്ളം വെച്ചിട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകണ്ടല്ലോ. സിലു ദിനുവിന് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകണം. അങ്ങനെ ഞാൻ പത്തിരി ചുടലും ചോറിന് അടുപ്പത്ത് വെള്ളം വെച്ചതിന് ശേഷമാണ് പത്തിരി ചുടാൻ നിന്നിട്ടുള്ളത്. പിന്നെ ഒരു സ്റ്റൗമ്മ ചായക്കുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ട്. പത്തിരി ചുടലും ചായക്കുള്ള വെള്ളം തിളപ്പിക്കലും എല്ലാം കൂടെ ഒരുമിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ അതാ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി കുറച്ച് പത്തിരിയും കൂടെ ഉണ്ട്, ഇത് ഞാൻ ചുട്ടിട്ടില്ല. ഇതിനി ഫ്രിഡ്ജിലേക്ക് എടുത്തേക്കാണ് ചെയ്യുക. അപ്പോൾ അതാ പത്തിരിയും കറിയും ഒക്കെ ടേബിളുമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ദിനുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ചിക്കൻ ഫ്രൈ ആണ് കൊടുത്തയക്കണത്. അങ്ങനെ ചോറും റെഡിയായി. ചിക്കൻ ഫ്രൈ അവനക്കുള്ള ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി അവനും കൂടെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. അങ്ങനെ അവനക്കുള്ള ചോറും റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദിനു സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. പിന്നെ ഇനി അതിന് ശേഷമാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുക കേട്ടോ. ബാക്കിയുള്ള പണികൾ പറഞ്ഞാൽ ക്ലീനിങ്ങാണ് മെയിനായിട്ടുള്ളത്. ചോറൊക്കെ റെഡി ആയിട്ടുണ്ടല്ലോ. ക്ലീനിങ്ങും വാഷിങ്ങും ഒക്കെ ഉണ്ട്. വാഷിങ്ങിന് വേണ്ടിയിട്ട് ഡ്രസ്സുകളൊക്കെ മെഷീനിലിട്ട് അലക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. അപ്പോഴേക്ക് പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞ് വാഷിംഗ് മെഷീനിലെ ഡ്രസ്സ് അലക്കലും എല്ലാം ഒരുമിച്ച് തന്നെ കേട്ടോ ചെയ്യുക. പിന്നെ സ്റ്റൗമിലാണെങ്കിൽ ചായ തിളച്ചിട്ട് പോയി. കുറേ ചായ അറിയാതെ തിളച്ച് പോയി. അങ്ങനെ പിന്നെ കൗണ്ടർ ടോപ്പിൻ്റെ ക്ലീനിങ്ങും സ്റ്റൗവിൻ്റെ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഫ്ലോറ് പിന്നെ നമ്മളെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ചെയ്യാറുള്ളത്. പിന്നെ ഇതാ ഞാൻ സ്റ്റൗ വെച്ചിട്ടുള്ളത് നമ്മൾ ആദ്യം അടുപ്പ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കിച്ചണിൽ തന്നെ. അപ്പോൾ അതിൻ്റെ മുകളിലാണ് അടുപ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പുകക്കോയിൽ വെക്കണ ആ ഭാഗത്തുള്ള ഹോളിൽ ഞാനൊരു തുണി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ പുകക്കോയിലിൻ്റെ ഉള്ളിൽ കൂടെ ഇനി കൂറ പാറ്റ ഒക്കെ ഇറങ്ങി വരുമെന്ന് വിചാരിച്ചിട്ട് അവിടെ അങ്ങനെ തുണി വെച്ച് അടച്ചതാണ്.
എല്ലാവരും പറയും ഈ അടുപ്പ് തന്നെ ഒഴിവാക്കിക്കൂടെ, അടച്ചത് അടച്ചിട്ട് ഒഴിവാക്കിക്കൂടെ എന്ന് പറയാറുണ്ട്. പക്ഷേ ഞാനത് ഒഴിവാക്കിയിട്ടില്ല. ഈ അടുപ്പിൻ്റെ മുകളിൽ തന്നെയാണ് സ്റ്റൗ വെച്ചിട്ടുള്ളത്. ആദ്യം ഇവിടെ അല്ലായിരുന്നു കേട്ടോ. ആദ്യം ഇവിടെ അടുപ്പ് ഇവിടെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുറത്ത് വർക്ക് ഏരിയ ഉണ്ടാക്കി അവിടേക്ക് അടുപ്പാക്കിയതോട് കൂടിയിട്ട് പിന്നെ ഞാൻ സ്റ്റൗ ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. അപ്പം ഇങ്ങനെയാണ് കിച്ചണിൽ ഇപ്പോൾ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ പാത്രം കഴുകലും കൗണ്ടർ ടോപ്പിൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി മീനൊക്കെ കട്ട് ചെയ്തിട്ട് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് മസാലയൊക്കെ ഇട്ട് വെക്കും ഈ സമയത്ത്. പിന്നെ ഇന്ന് കറി റെഡിയാക്കി എടുക്കണത് ചക്കക്കുരു കറി കേട്ടോ. ചക്കക്കുരു ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ കുറേ മുന്നത്തെ ചക്കക്കുരുവാണ്. ഇടയ്ക്കൊക്കെ കേടൊക്കെ ആയിട്ടുണ്ട്, എന്നാലും കുറേ നല്ല തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കക്കുരും മാങ്ങയും കൂടെ കറി റെഡിയാക്കണമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ ചക്കക്കുരുവിൻ്റെ മുകൾ ഭാഗത്തുള്ള തൊലി മാത്രം കളഞ്ഞാൽ തന്നെ മതിയാവും. ഈ ചുവപ്പ് കളറുള്ള തൊലി കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അത് ഇതിൽ ഉൾപ്പെടുത്തണം നല്ലതെന്നൊക്കെ പറയണേക്കാം. പിന്നെ ഞാൻ ചക്കക്കുരുവിലേക്ക് പച്ചമുളകും പിന്നെ മാങ്ങ ഉണക്കി വെച്ചതായിരുന്നു, അതും കൂടി ഇട്ടിട്ടാണ് കറി റെഡിയാക്കി എടുക്കുന്നത്. ചക്കക്കുരു കറിയും ചക്കക്കുരു മാങ്ങയും കൂടെ കറി വെക്കണമൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളകും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആദ്യം തന്നെ ചക്കക്കുരു നല്ലപോലെ വേവിച്ചിട്ടെടുക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മൾ തേങ്ങ അരച്ചിട്ട് ഒഴിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ കർമൂസൻ്റെ തോരനും കൂടിയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു കർമൂസൻ്റെ ഉള്ളിൽ കണ്ടോ, ഒറ്റൊരു കുരു പോലും ഇതിലില്ല. പിന്നെ ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കർമൂസയൊക്കെ. ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഞാൻ തോരൻ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇതിലേക്കുള്ള ഇത് കറിയിലേക്കുള്ള തേങ്ങ കേട്ടോ അരച്ചെടുക്കുന്നത്, ചക്കക്കുരു കറിയിലേക്കുള്ളത്. പിന്നെ ഞാൻ ഈ ഒരു തോരൻ റെഡിയാക്കണതിലേക്കും കൂടെ തേങ്ങ അരച്ചെടുക്കാണ്ട് അതിന് ഞാൻ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് മാത്രം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. പിന്നെ അതാ തോരൻ റെഡിയാക്കാനായിട്ട് ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കർമൂസും കൂടെ ഇതിലിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഈ കർമൂസ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കർമൂസയാണ്. പിന്നെ കർമൂസ നമ്മളെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുന്ന നല്ലൊരു കാര്യമാണ് കേട്ടോ. ഈ യൂറിക് ആസിഡ് ഉള്ളവർക്കൊക്കെ നല്ലൊരു മരുന്നാണ് കർമൂസ കഴിക്കുക എന്ന് പറയുമ്പോൾ. കർമൂസ ഇങ്ങനെ വേവിച്ചിട്ടല്ലെങ്കിലും ഇങ്ങനെ അത് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുക ഒക്കെ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അതിൻ്റെ കറയാണ് യൂറിക് ആസിഡിന് ഏറ്റവും നല്ല മരുന്നായിട്ട് ഉപയോഗിക്കണത് കേട്ടോ.
അങ്ങനെ നമ്മളെ കർമൂസൊക്കെ വേവായതിന് ശേഷം പിന്നെ ഇതിലേക്ക് തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കും. കർമൂസ ഒരു ഭാഗത്തും വേവാവുന്നുണ്ട്. പിന്നെ ചക്കക്കുരും തന്നെ മറ്റേ സ്റ്റൗവിൽ വെച്ചിട്ട് അതും വേവിച്ചെടുത്തിട്ടുണ്ട്. ചക്കക്കുരു മാങ്ങയൊക്കെ നല്ലപോലെ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ തേങ്ങ ഒക്കെ ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് തള വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് പിന്നെ ഇതിലേക്ക് നമുക്ക് വറവിട്ടെടുക്കാനും കൂടെ ഉണ്ട്. ഞാൻ കടുകിലാട്ടോ വറവിട്ടെടുക്കുന്നത്. കടുകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വറവിട്ടിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളെ കറീൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ കർമൂസയിലേക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ അരപ്പിലേക്ക് ഞാൻ തേങ്ങയും പച്ചമുളകും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി, നല്ല പേസ്റ്റാക്കിയിട്ടൊന്നും അരച്ചെടുക്കണ്ട. ഈ കർമൂസ വേവായതിന് ശേഷം നമുക്കിതിലേക്ക് ആ തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ നമ്മളെ മീനും കൂടെ ഫ്രൈ ആക്കി എടുക്കാനുള്ളൂ. അപ്പോൾ മീനും ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇനി എടുത്ത് വെക്കാനും അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഇനി ഉള്ള പണിയെന്ന് പറഞ്ഞാൽ പപ്പടം കാച്ചാനാട്ടോ. അങ്ങനെ പപ്പടം കൂടെ കാച്ചിയതിന് ശേഷം അങ്ങനെ കിച്ചണിലെ ഉച്ചക്കത്തേക്കുള്ള പണികളെല്ലാം തീർന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് പിന്നെ ഞാൻ ഫ്ലോറ് ക്ലീൻ ചെയ്യുള്ളൂ കേട്ടോ. എല്ലാ ജോലികളും കഴിഞ്ഞതിന് ശേഷം ഒന്നിച്ച് തുടക്കുകയാണെങ്കിൽ പിന്നെ ആദ്യം തന്നെ ചെയ്യും. കിച്ചൺ മാത്രമാകുമ്പോൾ പിന്നെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ക്ലീൻ ചെയ്യുള്ളൂ. അങ്ങനെ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. പിന്നെ ഇനി നമ്മൾ ചോറ് തിന്നാനൊക്കെ റെഡിയായി. ചോറ് തിന്നതിനും കൂടെ കഴിഞ്ഞാൽ ഉച്ച വരെയുള്ള ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ ഇതൊക്കെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചോറ് കഴിക്കുള്ളൂ ഉച്ചക്ക്. അപ്പോൾ അതുവരെ ഉള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയത്. എല്ലാവർക്കും എൻ്റെ ഈ half day in my life ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.